Merry Go Round ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാനഡയിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്തത്. കാനഡ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരുടെ മനസ്സിലോട്ട് ഓടിയെത്തുന്നത് നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ മായക്കാഴ്ചകളും അമ്പരചുംബികളായ കെട്ടിടങ്ങളും നിരവധി ലൈനുകളുള്ള റോഡുകളും ഒഴുകി നീങ്ങുന്ന ആയിരക്കണക്കിന് കാറുകളുമൊക്കെയാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത വെറും നമ്മുടെ നാട്ടിലേതുപോലെ വെറും രണ്ടുപേരും മാത്രമുള്ള റോഡുകളും മൈലുകളോളം നീണ്ടു കിടക്കുന്ന കൃഷിയിടങ്ങളും ഒറ്റപ്പെട്ട വീടുകളുമൊക്കെയുള്ള ഇവിടുത്തെ ഗ്രാമീണ കാഴ്ച. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇവിടുത്തെ എല്ലാ വിളവെടുപ്പുകളും കഴിയും. ഗ്രാമപാതകളിൽ അവിടെ അവിടെ ചെറിയ ചെറിയ പട്ടണങ്ങളും, പട്ടണം എന്ന് തീർത്ത് പറയാൻ പറ്റില്ല, കുറച്ച് കടകളും ഒരു പള്ളിയും മക്ഡിയുടെയോ അല്ലെങ്കിൽ ടിം ഹോർട്ടൺസിൻ്റെയോ ഒരു ടേക്ക് അവേ സെൻറ്ററും പിന്നെ ഉറപ്പായും ഒരു പെട്രോൾ പമ്പും കാണും. പിന്നെ കിലോമീറ്ററുകളോളം ഉരുളക്കിഴങ്ങിൻ്റെയും ചോളത്തിൻ്റെയും ഒക്കെ പാടങ്ങളാണ്. അവിടെ അവിടെ ഉണങ്ങിയ കച്ചി ചുരുട്ടിയല്ല ഉരുട്ടി കെട്ടി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറേയേറെ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഒരു സിമിട്രി കണ്ടു. ഇവിടെയൊക്കെ സിമിത്തേരികൾ പള്ളികളോട് ചേർന്നല്ല, ഏതെങ്കിലും പാർക്കുകളോട് ചേർന്നോ അല്ലെങ്കിൽ റോഡുകളോട് ചേർന്നോ ഒക്കെയുള്ള ഓപ്പൺ സ്പേസുകളാണ്. സിമിത്തേരികളിലെ ചില കല്ലറകളിലെ കുടുംബപ്പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. ചില കല്ലറകളുടെ സമീപത്ത് മരങ്ങൾ നട്ടിട്ടുണ്ടാവാം. പാതകൾക്ക് ഇരുവശവും നിറയെ മരങ്ങളാണ്. ഈ മരങ്ങളൊക്കെയും ഈ ഇലപൊഴിയും കാലത്ത്, അതായത് ഫാൾ സീസണിൽ മത്സരിച്ച് നിറങ്ങൾ വാരിച്ചൂടി നിൽക്കുന്നത് കാണാം. മഞ്ഞയും ചുമപ്പും പിങ്കും എന്നു വേണ്ട. ഗ്രാമീണർ ഹലോവീൻ ഫെസ്റ്റ് ആഘോഷിക്കുന്ന, ഗ്രാമീണർ മാത്രമല്ല ഈ യൂറോപ്പിലും ഇവിടെ കാനഡയിലും അമേരിക്കയിലുമൊക്കെ ഹലോവീൻ ഫെസ്റ്റ് ആഘോഷിക്കുന്ന സമയമാണിത്. ഗ്രാമീണരത് പ്രത്യേകമായിട്ട് ഭയങ്കരമായിട്ട് അവർ ആഘോഷിക്കുന്നു. അതിൻ്റെ മുന്നൊരുക്കമായി പംകിൻ ഫെസ്റ്റുകൾ നടത്തുന്നു. ഞങ്ങൾ താമസിക്കുന്നത് ടൊറന്റോ എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 200 കിലോമീറ്റർ അകലെ ഹൺസ്വിലെ എന്നൊരു ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ സന്ദർശനം നടത്തിയത്. നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളിനും ക്ഷേത്രത്തിലെ ഉത്സവത്തിനുമൊക്കെ റോഡിൻ്റെ വശങ്ങളിൽ തോരണമൊക്കെ കെട്ടി അലങ്കരിക്കുകയില്ലേ, അതുപോലെ ഇവർ വിവിധ വർണ്ണങ്ങളിലെ കുടകൾ നിവർത്ത് തൂക്കിയിട്ടിരിക്കുന്നതാണ് ഈ പംകിൻ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പ്രവേശിച്ചപ്പോൾ ആദ്യം കണ്ടത്. പിന്നെ കണ്ടത് മത്തങ്ങയുടെ ഷേപ്പിലെ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ വിചിത്ര രൂപങ്ങളാണ്. ഏറെ വിളയിച്ച് അത് എക്സിബിഷൻ ചെയ്ത് ദൂരെ നിന്ന് പോലും ആളുകളെ ആകർഷിച്ച് അത് വിറ്റഴിക്കുന്ന സായിപ്പിൻ്റെ ഒരു ബുദ്ധിയുണ്ടല്ലോ, ആ തപ്പാരം തന്നെ. പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിലെ സർക്കസും മാജിക്കുമൊക്കെ നടത്തുമായിരുന്ന മൈതാനങ്ങളില്ലേ, അതുപോലൊരു മൈതാനത്താണ് ഈ പംകിൻ ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. മത്തങ്ങ വെറുതെ ചുമ്മാ കൂട്ടിയിട്ടിരിക്കുകയൊന്നുമല്ല, മറിച്ച് വളരെ ഭംഗിയായി ആളുകളെ ആകർഷിക്കത്തക്ക വിധത്തിൽ അത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ആൾക്കാർ ഓടി നടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. മത്തങ്ങ തലയിൽ വെച്ചും മത്തങ്ങ കയറി ഇരുന്നുമൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ഈ കൃഷിക്കാർ തങ്ങളുടെ കൃഷിയിടങ്ങളെ വളർത്തിയെടുത്ത ജമന്തിയും എനിക്ക് പേരറിയത്തില്ലാത്ത ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. അതെല്ലാം ചട്ടിയോടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. മാത്രവുമല്ല ഇവിടെ മത്തങ്ങയുടെ അവാന്തര വിഭാഗത്തിൽപ്പെട്ട സ്ക്വാഷ്, നമ്മുടെ നാട്ടിൽ ചൗചൗ എന്ന് പറയുന്ന ആ ഒരു പച്ചക്കറിയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. കുട്ടികളെ ആകർഷിക്കാൻ അവർക്കായുള്ള കളിസാധനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരുപാട് ഇന്ത്യക്കാർ സന്ദർശനത്തിനെത്തിയിട്ടുമുണ്ട്. അവിടെ ഒരു താൽക്കാലിക റെസ്റ്റോറൻറ്റും അതുപോലെ വൃത്തിയുള്ളൊരു വാഷ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. മത്തങ്ങ കൈകൊണ്ട് തൂക്കം നോക്കി വാങ്ങുന്നവരെയും മത്തങ്ങ തലയിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നവരെയും ഒക്കെ കാണാൻ കഴിഞ്ഞു. ഇവിടെ ഭയങ്കര ഓളം തന്നെയാണ്. സന്തോഷത്തിന്റെയും അത്ഭുതത്തിന്റെയും സംതൃപ്തിയുടെയും ഒരു വിസ്മയലോകം. ഇവിടെ പലവിധ പൂച്ചെടികളും അവയുടെ തൈകളുമൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മത്തങ്ങയുടെ ആകൃതിയുള്ള പൂപ്പാത്രങ്ങളും തടിയിൽ കൊത്തിയ രൂപങ്ങളുമൊക്കെ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നു. അന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് കോഫി വാങ്ങി പുറത്തിരുന്ന് സൊറ പറഞ്ഞു കുടിക്കുന്നു. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. നമ്മൾ കണ്ടു, എൻജോയ് ചെയ്തു, അത്ര തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചെറുകിട കർഷകർ ഇതുപോലെ ചേനയും കാച്ചിലും ചേമ്പും കപ്പയുമൊക്കെ ഒന്നിച്ച് പറിച്ച് എക്സിബിഷൻ നടത്തി വിറ്റഴിച്ചാൽ എത്ര നല്ലതായിരിക്കും. ഇടനില കച്ചവടക്കാരുടെ ഇടപെടലൊക്കെ അവസാനിപ്പിക്കാനും ഉള്ള ലാഭം ഈ കൃഷിക്കാർക്ക് തന്നെ എടുക്കാനും കഴിയില്ലേ? വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇത്തരം കാര്യങ്ങളൊക്കെയല്ലേ നമുക്കും പഠിക്കാവുന്നത്. നിഴലുകൾക്ക് നീളം വെച്ച് വന്നപ്പോഴേക്കും ഏകദേശം 6:30-യോടുകൂടി ഞങ്ങൾ ഈ പംകിൻ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തു നിന്നും കുറേയേറെ അകലെയുള്ള ലയൺസ് ലുക്കൗട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. അപ്പോഴും ഈ പംകിൻ ഫെസ്റ്റിൽ കണ്ട മായക്കാഴ്ചകളൊക്കെയും ഞങ്ങളുടെ മനസ്സിൽ തങ്ങി നിന്നു. ജമന്തിപ്പൂക്കളുടെ വർണ്ണങ്ങളും മത്തങ്ങയുടെ വിവിധങ്ങളായ ഷേപ്പുകളും അവിടെ ഞങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച ആ കൃഷിക്കാരും, ഇവിടെയെല്ലാം സ്ത്രീകളാണ് മുഖ്യമായിട്ടും നിൽക്കുന്നത്. നമ്മൾ വരുന്നവരെ എല്ലാവരെയും അവർ സന്തോഷത്തോടെ സ്വീകരിച്ച് നമുക്ക് കാർ എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാമെന്നൊക്കെ നമ്മൾ പറഞ്ഞു തന്ന് നമ്മളെ അങ്ങോട്ടേക്ക് നയിക്കുന്നത് അവരാണ്. ഇതെല്ലാം മനസ്സിൽ വളരെ വളരെ എന്താ പറയുക, വളരെ സന്തോഷത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അതിന്റെ ബാക്കി അല്പം കാഴ്ചകളുണ്ട്, അത് നിങ്ങളെ കാണിക്കാം.